മാധ്യമ ശ്രദ്ധയ്ക്കായി രാഹുൽ ഗാന്ധി ഡൽഹിയിൽ ഒരു വാർത്താ സമ്മേളനം നടത്തുന്നു. പിന്നീട് വോട്ടർ പട്ടിക വിവാദം എല്ലാം കത്തിക്കേറുകയാണ്. അതിനിടയ്ക്കാണ് തൃശ്ശൂരിൽ സുരേഷ് ഗോപിയെ കോൺഗ്രസും ഇടതുമുന്നണിയും ലക്ഷ്യമിടുന്നത്. അപ്പോൾ ബി ജെ പിയുടെ ഒരു തിരിച്ചടി ഉണ്ടായിട്ടുണ്ട്, മാധ്യമങ്ങളുടെ ഒരു തിരിച്ചടി ഉണ്ടായിട്ടുണ്ട്. അത് രമേശ് ചെന്നിത്തലയുമായി ബന്ധപ്പെട്ടാണ്. ചെന്നിത്തല മുൻകാലങ്ങളിൽ അറിയാമല്ലോ, കെ പി സി സിയുടെ പ്രസിഡന്റായിരുന്നു, പ്രതിപക്ഷ നേതാവായിരുന്നു. അദ്ദേഹത്തിനും അദ്ദേഹത്തിന്റെ കുടുംബത്തിനും വരെ ഇരട്ട വോട്ടുണ്ട്. അപ്പോൾ kerala ത്തിൽ ഈ അട്ടിമറി ആരംഭിച്ചതാരെന്നാണ് ഇനി അറിയാനുള്ളത്.
എന്നാലും രാഹുൽ ഗാന്ധിയുടെ ആറ്റം ബോംബെന്ന് പറയുന്നത് വഴിയിൽ കളഞ്ഞു കിട്ടിയ ഒരു കളിപ്പാട്ടമാണ് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം. കളഞ്ഞു കിട്ടിയ കളിപ്പാട്ടം എന്ന് പറയാം. നല്ല ഒരു സുവർണ അവസരമാണ് അവർക്ക് ലഭിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഉർവശി ശാപം ഉപകാരം എന്ന് പറഞ്ഞതുപോലെ അത് പരമാവധി അവർ ഉപയോഗിക്കുകയും ചെയ്യുകയാണ്. അടികൊണ്ട് പുളയുകയാണ് ഇപ്പോൾ രാഹുൽ ഗാന്ധി ആറ്റം ബോംബിന് പകരം. ആറ്റം ബോംബ് പൊട്ടിയതുമില്ല, പൊട്ടിയത് കർണാടകത്തിലെ അവരുടെ മന്ത്രിസഭയിലാണ്. പക്ഷേ ഇദ്ദേഹം ഇപ്പോൾ സഹിക്കുന്ന
അല്ലെ, സംസ്ഥാനങ്ങൾ കേന്ദ്രീകരിച്ചാണ് പൊട്ടുന്നത്. അവിടെ മന്ത്രിയെ പൊട്ടിച്ചെങ്കിൽ ഇവിടെ രമേശ് ചെന്നിത്തലയ്ക്കാണ് പൊട്ടിയത്.
രമേശ് ചെന്നിത്തല, വി ഡി സതീശൻ ആരാ മോശം? ഇപ്പൊ ഇത് അതിൻ്റെ രഹസ്യങ്ങളെല്ലാം ചുരുളഴിഞ്ഞ് പുറത്തു വന്നു. ഇത് പണ്ട് കാലത്തെ ഉള്ളത് അനോമലീസ് ഉണ്ട് വോട്ടർ പട്ടികയിൽ, അത് മുതലാക്കുന്നോ ഇല്ലയോ എന്നുള്ളതാണ് പ്രശ്നം. കള്ള വോട്ടായിട്ട് മാറുന്നുണ്ടോ എന്നുള്ളതാണ് പ്രശ്നം. ഇമ്പോസ്റ്ററിങ് നടക്കുന്നുണ്ടോ എന്നുള്ളതാണ് പ്രശ്നം. അത് ഇതുവരെ തെളിവൊന്നും കിട്ടിയിട്ടില്ല. വോട്ട് ലിസ്റ്റ് കണ്ടുകൊണ്ടാണ് ഈ കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഉണർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ലിസ്റ്റല്ല, ആ ലിസ്റ്റിലുള്ള പേരുകളുടെ പ്രയോഗത്തിലാണ് കുറ്റം കുറ്റം അല്ലെങ്കിൽ ആരോപിക്കാവുന്നത്, ശിക്ഷാർഹമായ കുറ്റം, കോഗ്നൈസബിൾ ഒഫൻസ് ആരോപിക്കാവുന്നത്. അങ്ങനെ സംഭവിച്ചതായിട്ട് ആരും രാഹുൽ ഗാന്ധിയും തെളിയിച്ചിട്ടില്ല, മറ്റാരും തെളിയിച്ചിട്ടില്ല. അപ്പോൾ രാഹുൽ ഗാന്ധി പറഞ്ഞ കണക്കാണെങ്കിൽ നൂറ്റി ഇരുപത്തിനാല് വയസ്സുള്ള ഒരു സ്ത്രീ മിൻഡാ ദേവി വോട്ടർ പട്ടികയിൽ, ഇതാണ് അദ്ദേഹത്തിനെ കോരിത്തെരിപ്പിച്ചത്. നൂറ്റി ഇരുപത്തിനാല് വയസ്സിലും വോട്ട് ചെയ്യുന്നു. ഇതിനെതിരെ ഇപ്പം മിൻഡാ ദേവി തന്നെ രംഗത്ത് വന്നിട്ടുണ്ട്. രാഹുലും പ്രിയങ്കയാണ് ഇതെടുത്തിട്ട് one twenty four not out എന്ന് പറഞ്ഞ അവർ സ്ത്രീയെ കളിയാക്കിയത്. ഉത്തരവാദിത്തമുള്ള എം പി എന്ന നിലയിൽ അവർക്ക് ഒന്ന് അന്വേഷിച്ചുകൂടായിരുന്നു.
അല്ല, സാധാരണക്കാരെ പുച്ഛിക്കുകയും കളിയാക്കുകയും ചെയ്യുന്ന ആ കുടുംബത്തിന്റെ നിരന്തര നിലപാടാണ്.
ആണ് അവരുടെ അവരുടെ വിനോദം. അതെ, മിൻഡാദേവിയെ ഒന്ന് വിളിച്ചിട്ട്, അല്ലെങ്കിൽ അവരുടെ പാർട്ടി അവിടെ ഉണ്ടാവുമല്ലോ മിൻഡാദേവിയുടെ മണ്ഡലത്തിൽ, അല്ലെങ്കിൽ അവരുടെ വീട് കണ്ടുപിടിക്കാമല്ലോ. എല്ലാ വിശദാംശങ്ങളും വിശദമായിട്ട് പരിശോധിച്ചവനാണല്ലോ രാഹുൽ ഗാന്ധി. ഈ പാവം സ്ത്രീയെ അപമാനിക്കുന്ന തരത്തിൽ അവർക്ക് നൂറ്റി ഇരുപത്തിനാല് വയസ്സുണ്ടെന്നും പറഞ്ഞ് കാണി പോസ്റ്ററും വെച്ചുകൊണ്ട് രാജ്യമുടനീളം അത് വാർത്തയായി. നൂറ്റി ഇരുപത്തിനാലാം വയസ്സിലോട്ട് ചെന്നു. ഈ സമൂഹത്തിൽ ജീവിക്കുന്ന ഒരു ഒരു വ്യക്തിയല്ലേ, ഒരു സ്ത്രീയല്ലേ, അവരെ അപമാനിക്കുകയല്ലേ? അവർക്ക് ഈ നൂറ്റി ഇരുപത്തിനാല് വയസ്സ് വരുമ്പോൾ അവിടെയുള്ള ആൾക്കാരെല്ലാം മര്യാദയില്ലാത്ത ആൾക്കാരെല്ലാം അത് ഏറ്റെടുക്കുക, അവരെ കളിയാക്കുകയും ചെയ്യും. നമുക്കറിയാമല്ലോ, കള്ളു കുടിക്കാൻ കള്ളു ഷാപ്പിൽ പോയെന്നും പറഞ്ഞ മനോരമ പണ്ട് ചേന്ദമംഗലൂരിലെ ഒരു ഫോട്ടോ, കള്ളു ഷോപ്പിൽ കയറിയിട്ടേ ഇല്ലാത്ത പിള്ളേരുടെ ഫോട്ടോ തെറ്റിപ്പോയതാണ്. രണ്ട് പെൺകുട്ടികളുടെ വാർത്ത കൊടുത്തപ്പോൾ ജക്കോബി എന്ന് പറയുന്ന അവരുടെ ഒരു റിപ്പോർട്ടറാണ് വാർത്ത കൊടുത്തത്. അതിനെ തുടർന്ന് ഈ പെൺകുട്ടികൾ രണ്ടും ആത്മഹത്യ ചെയ്തെന്നേ. അത് പിന്നെ വാർത്തയായി എല്ലാ മാധ്യമങ്ങളിലും. മറ്റേത് മനോരമയുടെ എക്സ്ക്ലൂസീവ് ആയിരുന്നു. ഇതുപോലെ അപമാനിക്കുക. നൂറ്റി ഇരുപത്തിനാല് വയസ്സുണ്ടെന്ന് പറഞ്ഞാൽ ഏതാണ്ട് മുപ്പത്തിനാല് വയസ്സ് മാത്രമുള്ള ഈ ഈ സ്ത്രീ അപമാനിക്കപ്പെടുകയില്ലേ? അവരുടെ യൗവനം പോലും കഴിഞ്ഞിട്ടില്ലാത്ത സ്ത്രീയാണ് നൂറ്റി ഇരുപത്തിനാല്. അവരുടെ ജീവിതമാകെ താറുമാറാകില്ലേ സ്ത്രീകളെ ഇങ്ങനെ സമൂഹം ആക്രമിച്ചു കഴിഞ്ഞാൽ? രാഹുൽ ഗാന്ധിൻ്റെ പിന്നെ അതുപോലെ തന്നെ പ്രിയങ്ക ഗാന്ധി പ്രിയങ്ക ഗാന്ധിയും രാഹുൽ ഗാന്ധിയും ഇല്ലാത്ത കള്ളത്തരങ്ങളെല്ലാം കാണിച്ച് റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സിലൂടെ കോടികളുണ്ടാക്കി ദേശീയ പത്രമായി നെഹ്റു സ്ഥാപിച്ച നാഷണൽ ഹെറാൾഡ് എന്ന പത്രം അതിൻ്റെ ആസ്തികൾ മുഴുവൻ സ്വന്തമായിട്ട് കട്ട് ജീവിക്കുകയാണ്. ആയുധ ഇടപാടുകളിലെ കമ്മീഷനും വാങ്ങിച്ച് ജീവിക്കുന്ന ഒരു കുടുംബം, മര്യാദയ്ക്ക് അധ്വാനിച്ച് ജീവിക്കുന്ന മിൻറ്റാദേവിയെ അങ്ങ് അവരുടെ പോസ്റ്റ് കവർ സ്റ്റോറി ആക്കിക്കൊണ്ട് അവരുടെ പാർട്ടിക്ക് വേണ്ടി പ്രചാരണം നടത്തും. ഒരു വാക്ക് അവരോടൊന്ന് ആലോചിക്കട്ടെ. ഒരു ഇന്ത്യൻ പൗരെ അവർക്ക് നൂറ്റി ഇരുപത്തി നാല് വയസ്സുണ്ടെന്നൊന്നും കണ്ടാൽ മനസ്സിലാവുമല്ലോ. ആ മര്യാദ പോലും കാണിക്കാതെ അവർ തിരിച്ചടിച്ചു വന്നിട്ട് നിങ്ങൾക്ക് ആര് തന്നു എൻ്റെ ഫോട്ടോ പ്രസിദ്ധീകരിക്കാൻ അവകാശം? ഞാനേ നെഹ്റു കുടുംബത്തിലെ ആളല്ല, നിങ്ങളുടെ ഈ വ്യാജ ഗാന്ധി കുടുംബത്തിലെ അംഗവുമല്ല. എൻ്റെ പേര് മിൻറ്റാദേവി, ഞാൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ ജനിച്ച ആളാണ്. നിങ്ങൾ അവിടെ എന്തോ എറർ ക്ലറിക്കലായിട്ട് പറ്റിയതാ. നിങ്ങൾ ക്ലറിക്കൽ എറർ പറ്റിയപ്പോൾ നിങ്ങൾ അന്വേഷിക്കണ്ടേ പട്ടികയുടെ കുഴപ്പം? പട്ടിക തെരഞ്ഞെടുപ്പ് കമ്മീഷന് അടി കൊടുക്കാൻ വേണ്ടി പ്രസിദ്ധം ചെയ്തതാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇതുമായിട്ടൊരു ബന്ധവുമില്ല. ഇതൊക്കെ തീരുമാനിക്കുന്ന ബൂത്ത് ലെവൽ ഏജന്റുമാർ, ബി എൽ എ, അത് സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ഒരു ജീവനക്കാരനോ ജീവനക്കാരിയോ ആയിരിക്കാം. അവരാണിത് പരിശോധിക്കേണ്ടത്. അവിടെ വന്ന ഒരു ക്ലറിക്കൽ എററാണ്, അല്ലാതെ ഈ നൂറ് കോടി ജനങ്ങളുടെയും പട്ടിക എടുത്തു വെച്ചിട്ട് പരിശോധിക്കുക എന്നുള്ളതല്ല തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ ചുമതല. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുക, വിജ്ഞാപനം പുറപ്പെടുവിക്കുക, വോട്ടേഴ്സ് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കാൻ പറയുക, ഇതെല്ലാം ചെയ്യുന്ന അദ്ദേഹം അവിടെ കുത്തിയിരുന്നുകൊണ്ടല്ല, തിരുത്തിക്കൊണ്ടല്ല, ബി ജെ പിക്കാരെ വിളിച്ചാൽ എന്നാൽ ഇവിടുന്ന് പത്ത് വോട്ട് വെച്ചോ എന്ന് പറഞ്ഞ് പറഞ്ഞുകൊണ്ടല്ല, ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പറ്റില്ല. എന്നിട്ട് ഈ വിഡ്ഢിത്തങ്ങളൊക്കെ പറഞ്ഞ് ഇതിൻ്റെ പ്രോസസ്സ്, തെരഞ്ഞെടുപ്പ് പ്രക്രിയ എങ്ങനെയാണെന്ന് പോലും വിവരമില്ലാത്ത പ്രിയങ്ക ഗാന്ധിയും രാഹുൽ ഗാന്ധിയും കൂടെ ചേർന്ന് അവിടെ നാടകം കളിക്കുക. തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ് ഇതിൻ്റെ എല്ലാ ഉത്തരവാദിയെന്ന്. നിങ്ങളാദ്യം ബൂത്ത് ലെവൽ ഏജന്റിനെ കണ്ടൊന്ന് ചോദിക്കൂ, നിങ്ങൾ കാര്യങ്ങളൊന്ന് ശരിക്കും മനസ്സിലാക്കൂ രാഹുൽ ഗാന്ധി, പഠിക്കൂ. നിങ്ങൾ വിദേശത്ത് പട്ടായയിൽ പോയി പഠിച്ചാൽ പോരാ, ഇവിടെയും കാര്യങ്ങൾ മനസ്സിലാക്കണം, പഠിക്കണം. വലിയ കഷ്ടമാണിത് കേട്ടോ, ഒരു രാജ്യത്തോട് ചെയ്യുന്ന വലിയ ദ്രോഹമാണിത്. ഇങ്ങനെ എന്നിട്ട് ഇപ്പൊ നോക്കിക്കോളൂ, നിങ്ങളുടെ വലിയ നേതാവാണല്ലോ രമേശ് ചെന്നിത്തല. അദ്ദേഹത്തിൻ്റെ ഇരുപത് വോട്ടുകൾ മണ്ണാറശാലയിലുണ്ട്, മറ്റിരുപത് വോട്ടുകൾ ചെന്നിത്തലയുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ഹരിപ്പാട് മണ്ഡലത്തിലും ചെങ്ങന്നൂർ മണ്ഡലത്തിലും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനും വോട്ടുണ്ട്, അദ്ദേഹത്തിനും വോട്ടുണ്ട്. പ്രതിപക്ഷ നേതാവാണ്. ഇതിനെയും കേരളത്തിലെ എല്ലാ കാര്യങ്ങളും പഠിക്കുകയും സ്കൂപ്പുകൾ തയ്യാറാക്കുകയും അഴിമതി ആരോപണങ്ങൾ നടത്തുകയും പഠിക്കുകയും ഒക്കെ ചെയ്യുന്ന ആളാണ്.
അഴിമതിയൊക്കെ സൂക്ഷ്മമായിട്ട് പത്രക്കാരേക്കാൾ സൂക്ഷ്മ.
പക്ഷെ സ്വന്തം കാര്യം നോക്കാൻ വിട്ടുപോയി.
അതെ, സ്വന്തം കുടുംബത്തിൻ്റെ കാര്യം വന്നപ്പോൾ രണ്ടിടത്തും കിടന്നോട്ടെ, നമുക്ക് വേണ്ടപ്പോൾ പ്രയോഗിക്കാമല്ലോ. രമേശ് ചെന്നിത്തല മാത്രമേ ഉള്ളൂ ആൾക്കാർ അറിയത്തുള്ളൂ, മറ്റവരെ അറിയത്തില്ലല്ലോ. പറ്റുവാണെങ്കിൽ കാറ്റ് അനുകൂലമായിട്ട് വീശുവാണെങ്കിൽ നമുക്ക് അത് കയ്യിലിരിക്കട്ടെ, കളയണ്ട. ഉത്തരത്തിലിരിക്കുന്നത് എടുക്കുകയും വേണം, കക്ഷത്തിലിരിക്കുന്നത് പോവുകയും ചെയ്യും. അതുപോലെ തന്നെയാണ് ഇപ്പോൾ വന്നിരിക്കുക വി ഡി സതീശൻ, വലിയ വായാടി വിപ്ലവകാരിയായിട്ടുള്ള വി ഡി സതീശനും ആ അദ്ദേഹത്തിൻ്റെ വോട്ട് ഇപ്പോൾ കാണുന്നത് പറവൂരിലാണ്.
അദ്ദേഹം തൃശ്ശൂരിലെ തിരക്കിലാണ്,
പക്ഷെ അദ്ദേഹം താമസിക്കുന്നത് ചെങ്ങമനാടെന്ന് പറയുന്ന സ്ഥലത്താണ്. അതെങ്ങനെ വന്നു? സുരേഷ് ഗോപിക്ക് മാത്രമേ ഉള്ളൂ ഇങ്ങനെ മാറ്റം. സുരേഷ് ഗോപിക്ക് വരുമ്പോൾ മാത്രമേ അത് പിന്നെ പ്രസ് ആ ചർച്ച ചെയ്യുള്ളൂ.
ചർച്ച ചെയ്യുകയുള്ളൂ.
വി ഡി സതീശന് വന്നാൽ എന്താ ചർച്ച ചെയ്യാത്ത? അപ്പോൾ ആ തെരഞ്ഞെടുപ്പ് തൃശ്ശൂരിലേത് ആർക്കും ഉൾക്കൊള്ളാം. ബി ജെ പി ഇങ്ങനൊരു പരാതി ഉന്നയിച്ചില്ലല്ലോ ഇതുവരെ. ഇതൊക്കെ അറിയാമായിട്ടും അവരുടെ സഹ പ്രവർത്തകർക്കും അറിയാതൊക്കെ, എന്നിട്ട് ആരോപണം ഉന്നയിച്ചില്ല. നിങ്ങളിത് വലിയ ഇഷ്യൂ ആക്കുന്നത് അവിടെ സുരേഷ് ഗോപിയുടെ വിജയം നിങ്ങളുടെ കരണക്കുറ്റി കേട്ട അടിയായിപ്പോയി. അത് നിങ്ങൾക്ക് ഇതുവരെ ഉൾക്കൊള്ളാൻ പറ്റിയിട്ടില്ല. കിളി പോയി, നിങ്ങളുടെ കിളി പോയി അതോടുകൂടി. അതാണ് കാര്യം. ആ യാഥാർത്ഥ്യത്തിലേക്ക് നിങ്ങൾ തിരിച്ചു വരുന്നില്ലെങ്കിൽ ഇതുപോലെ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ടിരിക്കും. പക്ഷെ നല്ല കാര്യമാണിത് കേട്ടോ. പിന്നെ നിങ്ങളുടെ നേതാവായിട്ടുള്ള സോണിയാഗാന്ധി ഇന്ത്യൻ പൗരത്വം നേടുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ. ആ കുടുംബത്തിൽ മുഴുവൻ വ്യാജന്മാരും വ്യാജ ആൾക്കാരുമാണ്. എന്നിട്ടാണ് ഈ കടന്ന് ഗീർവാണം നടത്തുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലാണ് ഇന്ത്യൻ പൗരത്വം അവർക്ക് കിട്ടുന്നത്. അത് തന്നെ ഡ്യൂപ്ലിക്കേറ്റ് ആണെന്ന് പറയുന്നുണ്ട്. ഇറ്റലിയിലും അതേ സമയം ഡ്യുവൽ സിറ്റിസൺഷിപ്പ് ആണെന്ന് വളരെ ശക്തമായിട്ട് ആരോപിച്ചത് ഞാനല്ല, സുബ്രഹ്മണ്യൻ സ്വാമിയാണ്. ഇതേ സമയം തന്നെ അവർക്ക് ഇറ്റലിയിലും പൗരത്വം ഉണ്ടായിരുന്നു. ഇന്ത്യൻ ഭരണഘടന അനുസരിച്ച് അത് അനുവദിക്കുന്നില്ല. മറ്റൊരു രാജ്യത്തെ പൗരത്വവും ഇന്ത്യൻ പൗരത്വവും ഒരുമിച്ച് പോവില്ല. Blood and water won't go together എന്നും terrorism and talk will not go together എന്ന് പറയുന്നത് പോലെ the Italian citizenship and the Indian citizenship won't go together എന്നുള്ളത് തന്നെ സത്യം. പക്ഷേ അത് രണ്ടും കൂടെ വെച്ചിരുന്നു എന്ന് പരാതി നേരത്തെ തന്നെ ഉണ്ട്. പക്ഷേ രാഹുൽ ഗാന്ധി വടി കൊടുത്ത് അടി വാങ്ങിച്ച് ഇപ്പോൾ സോണിയാഗാന്ധി ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ തന്നെ തെരഞ്ഞെടുപ്പ് പട്ടികയിൽ സ്ഥാനം നേടി. ഇത് വലിയ കൊടും ക്രിമിനൽ കുറ്റമാണ്, കൊടും ക്രിമിനൽ കുറ്റമാണ്. നമ്മുടെ ഭരണഘടനയെ അപമാനിക്കുന്ന ഒന്നാണ്. ഇന്ത്യൻ പൗരനാവുന്നതിന് മുമ്പ് ഇന്ത്യയുടെ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ പങ്കാളിയാവുമെന്ന് പറഞ്ഞാൽ ഇത് ഭീകരന്മാർ ചെയ്യുന്നത് പോലൊരു ഭീകരമായിട്ടുള്ള വ്യാജ പ്രവർത്തനമാണ് നടത്തിയത്. അധികാരത്തിൻ്റെ ഇടനാഴികൾ ഉപയോഗിച്ചുകൊണ്ട് അവർ നടത്തിയ ഇന്ത്യൻ ജനാധിപത്യത്തോടുള്ള വഞ്ചന സോണിയാഗാന്ധി വന്നത് മുതൽ തുടങ്ങുന്നു, വന്നത് മുതൽ തുടങ്ങുന്നു. നിങ്ങളുടെ പട്ടികയിലെല്ലാം നിങ്ങളുടെ ആൾക്കാരുടെ പേരല്ലേ. ഉത്തർപ്രദേശിൽ, റായ്ബറേലി, അമേത്തിയിൽ എല്ലാം നിങ്ങളുടെ ആൾക്കാരുടെ പേര് നിങ്ങൾ എഴുതി ചേർത്തിട്ടില്ല. അങ്ങനല്ലേ നിങ്ങൾ ജയിച്ചുകൊണ്ടിരുന്നത്. അപ്പം മുൻകാല പ്രാബല്യത്തോടു കൂടി തന്നെ നിങ്ങളുടെ എം പി സ്ഥാനങ്ങൾ, പ്രധാനമന്ത്രി സ്ഥാനങ്ങളെല്ലാം നിരാകരിക്കണം. ഇന്ദിരാഗാന്ധി അത് ചെയ്തല്ലോ. ഭരണഘടനയെ തന്നെ റദ്ദാക്കിയില്ലേ കോടതി വിധി പിന്നെ പ്രതികൂലമായി വന്നപ്പോൾ? ജുഡീഷ്യറിയെ തന്നെ അപമാനിച്ചില്ലേ, അവഹേളിച്ചില്ലേ?
ഇതൊക്കെയാണ് നിങ്ങൾ എന്നിട്ടിപ്പോൾ പിന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷന് മുമ്പ് പാവം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജോലി ചെയ്യുന്നു. ആ ജോലി ഭംഗിയായിട്ട് അദ്ദേഹം നിർവഹിക്കുന്നു. കോടതി അതിന് സർട്ടിഫിക്കറ്റും കൊടുത്തു കഴിഞ്ഞു. ഇതാ വിധി വരാൻ പോകുന്നു. നൂറ് ശതമാനം അദ്ദേഹത്തിന് അവിടുത്തെ എസ് ഐ ആർ ഇതൊക്കെ ഈ അനോമലീസൊക്കെ ഇല്ലാതാക്കാൻ വേണ്ടിയാണ് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ രജിസ്ട്രേഷൻ എന്ന് പറയുന്ന പരിപാടി ബീഹാറിൽ നടക്കുന്നത്. അതിൽ പ്രതിഷേധിച്ചുകൊണ്ട്, വോട്ടർ പട്ടിക ശുദ്ധീകരിക്കുന്നതിൽ പ്രതിഷേധിച്ചുകൊണ്ട് ഒരു മാസമായിട്ട് നിങ്ങൾ പാർലമെൻ്റ് എന്ന് പറയുന്ന ഇന്ത്യയുടെ ലെജിസ്ലേച്ചർ സ്തംഭിപ്പിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ അവിടെ വലിയൊരു വൈരുദ്ധ്യമില്ലേ? ഒരു ഭാഗത്ത് നിങ്ങൾ കള്ളവോട്ടെന്ന് പറയുക, മറുവശത്ത് ഈ കള്ളവോട്ടർ ചെയ്യുന്നവരെയും കള്ള പട്ടികയിൽപ്പെട്ടവരെയും, അതായത് പട്ടികയിൽപ്പെട്ട വ്യാജന്മാരെ നീക്കുകയും ചെയ്യുമ്പോൾ നിങ്ങൾ അതിനെ എതിർക്കുന്നു. പട്ടിക കള്ളമാണെന്ന് പറയുന്നു. ആ കള്ളത്തരം നീക്കാൻ വേണ്ടി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആത്മാർത്ഥമായിട്ട് ശ്രമിക്കുമ്പോൾ അതിനെയും നിങ്ങൾ എതിർക്കുന്നു. ഇത് രണ്ട് ഇത് ഇരട്ടത്താപ്പല്ലേ? ഈ ഇരട്ടത്താപ്പാണ് നിങ്ങൾ നിങ്ങളുടെ കാപട്യം അതിൽ നിന്ന് തന്നെ വ്യക്തമാണ്. എന്ന് പറഞ്ഞാൽ ബീഹാറിൽ നിങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്ന പട്ടിക, നിങ്ങളുടെ കാലത്ത് ഉണ്ടാക്കിയിരിക്കുന്ന പട്ടിക എന്ന് പറഞ്ഞാൽ വ്യാജന്മാരുടെ പട്ടികയാണ് എന്ന് നിങ്ങൾ സമ്മതിച്ചു കഴിഞ്ഞു. അതുകൊണ്ടാണ് ഈ എതിർക്കുന്നത്. ഇവിടെ പണ്ടങ്ങോ നിങ്ങളുടെ മുത്തശ്ശിയുടെ കാലത്ത്, ഇന്ദിരാഗാന്ധിയുടെ കാലത്ത് തന്നെ ഉണ്ടായിരുന്ന രീതിയിലുള്ള പട്ടിക, ആ പ്രക്രിയ പോകുന്നു. ഇതിനെല്ലാം അന്വേഷണം വരും. ഇതിൽ കള്ളം കാണിച്ചവരെ എല്ലാം പുറത്താക്കാൻ വേണ്ടിയ S I R S I R ഇനി kerala ത്തിലേക്കും വരാൻ പോകുക, എല്ലാ സംസ്ഥാനങ്ങളിലും നടപ്പാക്കും. അതുപോലെ തന്നെയാണ് ഈ പൗരത്വം. സോണിയാഗാന്ധിയെ പോലുള്ളവരുടെ പൗരത്വം അന്വേഷിക്കാൻ വേണ്ടിയാണ് പൗരത്വ രജിസ്റ്റർ എന്നും പറഞ്ഞൊരെണ്ണം വരാൻ പോകുന്നത്. അതുകൊണ്ടായിരിക്കണം ഇതിനെക്കുറിച്ച്. അതുപോലെ രാഹുൽ ഗാന്ധിയുടെ പൗരത്വത്തെക്കുറിച്ച്, അദ്ദേഹം ബ്രിട്ടീഷ് പൗരനാണെന്നുള്ള തെളിവുകൾ വന്നു കഴിഞ്ഞു, പുറത്തു വരുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് അന്വേഷണം നടത്താൻ പൗരത്വ രജിസ്ട്രി എന്ന് പറയുമ്പോൾ നിങ്ങൾ ന്യൂനപക്ഷങ്ങളെ കൂട്ടുപിടിപ്പിച്ച് അവരെ തെറ്റിദ്ധരിപ്പിച്ച് രാജ്യത്ത് കലാപം സൃഷ്ടിക്കുകയും ചെയ്യുന്നു. എന്തൊരു വ്യാജന്മാരാണ് നിങ്ങൾ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.